വനം മന്ത്രി നിഷ്ക്രിയനായി നിസ്സംഗനായിരിക്കുകയാണ്.
wayanad വന്യജീവി ആക്രമണത്തിൽ വലിയ പ്രതിഷേധം ഇന്ന് അവിടെ നടക്കുകയാണ്. 20-ാം തീയതി ഇപ്പോൾ മുഖ്യമന്ത്രി ഒരു ഉന്നതതല യോഗം വിളിച്ചു ചേർത്തു. വൈകിയോ സർക്കാരിന് നടപടിയെടുക്കാൻ?
വളരെ വൈകി ഞങ്ങൾ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചു. സർക്കാർ, പ്രത്യേകിച്ച് വനം മന്ത്രി നിഷ്ക്രിയനായി നിസ്സംഗനായിരിക്കുകയാണ്. എത്രയോ പ്രാവശ്യം ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഉന്നയിച്ചിട്ടും ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതായത് ഒരു പ്രശ്നം ഉണ്ടായാൽ നിരന്തരമായി ഉണ്ടാകുന്നു. എല്ലാ കേരളത്തിൻ്റെ വനാതിർത്തികളിൽ മുഴുവൻ നിരന്തരമായി പ്രശ്നമുണ്ടാകുന്നു. വയനാട്ടിലത് കൂടുതലാണ്. ഇന്നും ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് എന്താണ്? കാട്ടാനയുടെ ശല്യമാണ്. പാലക്കാട് ജില്ലയിൽ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് 54 കിലോമീറ്റർ വനാതിർത്തിയിലുള്ള പ്രശ്നമാണ് പറഞ്ഞത്. അപ്പം ഇത് സംസ്ഥാന വ്യാപകമായി ഈ വിഷയമുണ്ട്. ഈ വിഷയത്തെ അഡ്രസ്സ് ചെയ്യണ്ടേ? അത് ചെയ്യാൻ ഹ്രസ്വകാലത്തേക്കോ ദീർഘകാലത്തേക്കുള്ള ഒരു പരിപാടിയും സർക്കാരിനില്ല. മന്ത്രിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മന്ത്രിയായതുകൊണ്ടാണ് ആന കാട്ടിൽ നിന്ന് ഇറങ്ങി വന്നതെന്ന് ചോദിക്കും. ഞങ്ങൾ പറയും പിണറായി വിജയൻ മുഖ്യമന്ത്രിയായതുകൊണ്ടോ ശശീന്ദ്രൻ മന്ത്രിയായതുകൊണ്ടല്ലല്ലോ ആന ഇറങ്ങി വരുന്നത്. പക്ഷേ സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ സർക്കാരിനൊരു മെക്കാനിസം വേണ്ടേ? എന്താ പദ്ധതി എന്ന് വെച്ചാൽ ഒരു പരിപാടിയില്ല, ഒരു പദ്ധതിയില്ല. പിന്നെ നഷ്ടപരിഹാരം കൊടുക്കൂല കൃത്യമായിട്ട്. 7000 പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്. ഈ വനാതിർത്തികളിൽ മനുഷ്യൻ കൊല ചെയ്യപ്പെടുന്നു വന്യജീവികളാൽ. മാത്രമല്ല കൃഷി മുഴുവൻ നശിച്ചു. ഇപ്പോൾ പറയില്ലേ തെങ്ങ് കൃഷിക്കാർ, ആന വന്ന് തെങ്ങ് മറിച്ചിടുകയാണ്, പന്നി വന്ന് ഭൂമിക്കടിയിലുള്ള മുഴുവൻ കിഴങ്ങ് കൃഷി നശിപ്പിച്ചു, കുരങ്ങൻ വന്ന് കവുങ്ങിന്ന് അടക്കയും എടുത്തെടുക്കും, തെങ്ങിൽ നിന്ന് നാളികേരം ഇട്ടുകൊണ്ട് പോകും, ആന വന്ന് കൂട്ടമായി വാഴത്തോട്ടവും മറ്റതെല്ലാം നശിപ്പിക്കും. അവരുടെ ഉപജീവനം അതാണ് ആ കാർഷിക മേഖലയിലെ. ഗവൺമെൻറ് അതിന് തുച്ഛമായ നഷ്ടപരിഹാരമാണുള്ളത്. ആ നഷ്ടപരിഹാരം കൊടുക്കാത്തവരുടെ നമ്പർ 7000-ലധികം വരും. ഇപ്പോൾ പറഞ്ഞില്ലേ, ഇപ്പോൾ പ്രസിഡന്റ് ഇപ്പോൾ വായിച്ചപ്പോൾ പറഞ്ഞില്ലേ, 909 പേർ വന്യജീവി ആക്രമണത്തിൽ സമീപകാലത്ത് കൊല്ലപ്പെട്ടു. ഈ ഡിസംബർ വരെ 85 പേരാണ് വന്യജീവി ആക്രമണത്തിൽ ഈ വർഷം മരിച്ചത്. ഈ ഡിസംബർ വരെ. ഇപ്പോഴുള്ള കണക്കൊക്കെ വേറെയാണ്, ഇന്നലെയും അടുത്ത ദിവസമൊക്കെ ഉണ്ടായത്. ഇപ്പം മാനന്തവാടിയിലെ സംഭവം ഉണ്ടായപ്പോൾ ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്ന് വളരെ ശക്തമായി സമ്മർദ്ദം ചെലുത്തി. എന്നിട്ട് എന്ത് സ്റ്റെപ്പാണ് ഗവൺമെൻറ് എടുത്തത്? ഇപ്പോഴും ആന കാട്ടിലിറങ്ങുകയാണ്. ആന കാട്ടിലിറങ്ങിയ വനം വകുപ്പിനെ അറിയാം. എന്നിട്ട് വനം വകുപ്പ് വേറെ നടപടികളൊന്നുമില്ല, ഒരു കാര്യമില്ല. മറ്റേ ആനയെ, ആദ്യത്തെ ആളെ മാനന്തവാടിയിൽ കൊന്ന ആനയെ ഇതുവരെ മയക്കുവെടി വെച്ച് തളയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം നിലവിലുള്ള സംവിധാനം അപര്യാപ്തമാണോ? കുറേ കൂടി മെച്ചപ്പെടണോ? ജനങ്ങൾ എന്തൊരു ഭീതിയില്ല. ഞാൻ ആ മാനന്തവാടിയിലൊക്കെ പോയപ്പോൾ നമ്മൾ ജീവിക്കുന്നൊരു മേഖലയിൽ ആ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നു, കടുവ ഇറങ്ങുന്നു. ബത്തേരി നിയോജകമണ്ഡലത്തിൽ മാത്രം 5 കടുവയാണ് ഇറങ്ങിയിരിക്കുന്നത്. ആന ഇറങ്ങുന്നു. കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റുമോ? ഒരു പുല്ല് വെട്ടാൻ പറ്റുമോ? പാല് കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? ഞങ്ങൾ ചോദിച്ചാണ് നിയമസഭയിൽ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുമോ?
ഒരു ആരാധനാലയത്തിൽ പോകാൻ പറ്റൂ? എന്തൊരു ഭീതിയാണ് ആ പ്രദേശത്ത് മുഴുവൻ. ഉപജീവന മാർഗങ്ങൾ വരെ ഇല്ലാതായി. പശുവിനെ കറന്നൊക്കെ ജീവിക്കുന്ന ആളാണ്, പാല് പോലും കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുന്നില്ല. അത്ര അപകടകരമായ നിലയിലേക്ക് പോവുകയാണ് ഈ മനുഷ്യനും വന്യജീവികളുള്ള സംഘർഷം. ഒരു പരിപാടിയില്ല സർക്കാരിൻ്റെ കയ്യിൽ.